ക്ഷമ, ഈ ചെകുത്താനും ആറാട്ടണ്ണനും ബാലയും ഇപ്പോഴൊന്നുമല്ല ഈ പ്രശ്നങ്ങൾ തുടങ്ങിയത്. ഇവർ ഒരുപാട് നാളായിട്ട് പ്രശ്നങ്ങളിലാണ്. ചെകുത്താൻ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ആറാട്ടണ്ണ ഏറ്റുപിടിക്കും. ആറാട്ടണ്ണനും ചെകുത്താനും കൂടെ പ്രശ്നത്തിൽ ഏർപ്പെട്ടു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ബാല എവിടെ നിന്നെങ്കിലും പൊളന്നിട്ടുകൊണ്ട് വരും. ഇതാണ് അവരുടെ പ്രശ്നത്തിൻ്റെ ഒരു അല്ല, എനിക്ക് മനസ്സിലാവാത്ത ഈ ബാലയ്ക്ക് എന്തിൻ്റെ കേടാണെന്നാണ്. കാരണം ഇയാളൊന്നുമില്ലെങ്കിൽ ഒരു ആക്ടറല്ലേ, ഇവന്മാരൊക്കെ ആരാണ് ചെകുത്താനും ആറാട്ടണ്ണനും ഒക്കെ? ഇതൊക്കെ ഞാൻ പറയട്ടെ, ഈ സോഷ്യൽ മീഡിയയിൽ ഈ കുമിളകൾ പോലെ പൊങ്ങി വരുന്ന, ഒന്നുമില്ലെങ്കിൽ എഴുന്നൂറ്റി നാൽപ്പത് കോടി പടത്തിൽ അഭിനയിച്ച ഒരു മനുഷ്യനല്ലേ അയാൾ.
അതെ അതെ,
സത്യം പറഞ്ഞാൽ ഈ ബാലയുടെ കിളി പോയെന്ന് എനിക്ക് പലപ്പോഴായിട്ട് തോന്നിയിട്ടുണ്ട്. ബാലയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം ഈ ആറാട്ടണ്ണനെ കുറിച്ചാണ്. ഇയാൾ ഈ ഒരുമാതിരി എന്താ പറയുക, പരദൂഷണം, അങ്ങേയറ്റം ഇങ്ങേയറ്റം എന്നൊക്കെ പറയുന്നത് പോലെ വല്ലാത്തൊരു വൃത്തികെട്ട ബിഹേവിയറാണ്. ഇപ്പോൾ ഞാൻ പറയട്ടെ, അയാളുടെ ഒരു ബിഹേവിയറിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മുടെ അലൻ ജോസ് പെരേര എന്ന് പറഞ്ഞൊരു വേട്ടാവളിയുണ്ട്. അലൻ ജോസ് പെരേര ഒരു കേസിൽപ്പെട്ടു. ഏതോ ഒരു പെൺകുട്ടി ഇയാൾക്കെതിരെ പരാതി കൊടുത്തപ്പോൾ അലൻ ജോസ് പെരേരയുടെ കൂടെ കളിച്ച് ചിരിച്ച് ആ പരാതിയൊക്കെ കേട്ട് ആ കൂടെ നിന്നിട്ട് തൊട്ട് അന്ന് രാത്രി ഇപ്പോൾ ആറ് മണി വരെ അലൻ ജോസ് പെരേരയുടെ കൂടെ ആറാട്ടണ്ണൻ ഉണ്ടായിരുന്നു. രാത്രി ഒരു എട്ട് മണിയാകുമ്പോൾ ആറാട്ടണ്ണൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടും, അലൻ ജോസ് പെരേര എന്നോട് പറഞ്ഞു അലൻ ജോസ് പെരേര ഓറൽ സെക്സ് മാത്രമേ ചെയ്യിച്ചുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് കണ്ടിട്ട് അലൻ ജോസ് പെരേര കരിഞ്ഞ നില വിളിച്ച് അടുത്ത ലൈവ്, എടോ ആറാട്ടണ്ണ നിങ്ങൾ ഇത് എന്തൊരു ടൈപ്പ് കൾച്ചറാണ് ഇത്, ഇത് മനസ്സിലാവുന്നില്ല. ഇത് താങ്ങാനായിട്ട് കുറേ മാധ്യമ പ്രവർത്തകർ, ഞാൻ പറഞ്ഞില്ലേ അവിടെ ആ തിയേറ്ററിൻ്റെ പേരെന്തുവാ,
അത് പറയണ്ട, നല്ലത്.
ആ മാനസികാരോഗ്യ കേന്ദ്രമാണത്.
മാനസികാരോഗ്യ കേന്ദ്രത്തെ കുറിച്ച് പറയണ്ട, ഇല്ല ഇല്ലേ പിന്നെ അവിടെ പോയി ഇനി എല്ലാം കൂടെ അങ്ങോട്ട് തള്ളിപ്പോവും.
അത് അത് പ്രഖ്യാപിക്കണം. എല്ലാം കൂടെ അങ്ങോട്ട് തള്ളി പിടിച്ചോണ്ട് പോകും. സീരിയസ്ലി അത് മാനസികാരോഗ്യ കേന്ദ്രമായിട്ട് പ്രഖ്യാപിക്കണം.
ഇടപ്പള്ളിയിലെ തിയേറ്ററല്ലേ?
എടപ്പള്ളിയിലെ തിയേറ്റർ, ഞാൻ എൻ്റെ പേര് വിട്ടു, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു
നല്ല പറയണ്ട. ഇത് ഇത് കേട്ട് തിയേറ്റർ ഏതാണെന്ന് മനസ്സിലായി കൂടുതലെണ്ണം ഇനി അങ്ങോട്ട് ചെല്ലും, കൂടുതലെണ്ണം തേടിപ്പോവും.
കൂടുതലെണ്ണം അങ്ങോട്ട് ചെല്ലും.
അതുകൊണ്ടാണ് ഞാൻ പേര് പേര് പറയാത്തത്.
ഒരു നാണവും മാനവും ഇല്ലാത്ത കുറേ എണ്ണമാണല്ലോ. പറയും,
അതെ, ഈ പിന്നെ ധനുഷ് പറഞ്ഞ പോലെ തന്നെ ഈ ശല്യങ്ങളെ കുറിച്ച് സംസാരിക്കാൻ എന്തിനാണ് ഈ നടൻ വരുന്നത്? രണ്ട് ഭാഷകളിൽ പബ്ലിസിറ്റി ഇദ്ദേഹം കാരണമാണ് ഇവന്മാർക്ക് ഇത്രയും പബ്ലിസിറ്റി കിട്ടാനുള്ള കാരണം.
അയാളാണ് ഇയാൾക്ക് പബ്ലിസിറ്റി കൊടുക്കുന്നത്.
ഈ പൊതു ശല്യങ്ങളായിട്ടുള്ള ഈ രണ്ടെണ്ണത്തിനും ഇത്രയും വലിയ പബ്ലിസിറ്റി കിട്ടിയത് ഇദ്ദേഹം കാരണമാണ്. ഇദ്ദേഹം പോയി അവന്മാരുമായിട്ട് ആദ്യം പിന്നെ പിന്നെ കൂട്ടുകൂടി, പിന്നെ ഇവന്മാരെ തെറി പറഞ്ഞു, പിന്നെ അത് കഴിഞ്ഞിട്ട് മറ്റവനെ വെടിവെക്കാൻ ചെന്നെന്ന് പറഞ്ഞു, അവനെ തോക്ക് കാണിക്കാൻ ചെന്നെന്ന് പറഞ്ഞപ്പോൾ അവൻ വെടിവെച്ച് വെടിവെക്കാൻ വന്നെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി. പിന്നെ പിന്നെ ഇദ്ദേഹം പറഞ്ഞു ഇവരെല്ലാം ശത്രുക്കളായിട്ട് അടിച്ചു പിരിഞ്ഞു. ഇപ്പം തുടർച്ചയായിട്ട് ലൈവ് വന്നുകൊണ്ടിരിക്കുക. മെനഞ്ഞാന്നും വന്നു. ആ ചെകുത്താനെന്ന് വിളിക്കുന്നവൻ അവന് പിന്നെ ലോക വിഷമാണെന്നാണ് പിന്നെ ഇപ്പം കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് പറഞ്ഞിരിക്കുന്നത്.
ആ
ഇന്നലെ അത് ഞാൻ പണ്ടേ പറഞ്ഞ ലീവ് ലോക വിഷമാണ് എന്നൊക്കെ പറഞ്ഞ് ആ ബാല പറഞ്ഞിരിക്കുന്നത് ലൈവിൽ വന്നിട്ട്.
ബാലയാണോ പറഞ്ഞേക്കുന്നത്?
ഇപ്പം
അല്ല, സത്യമാണ് അത്. ബാല അത് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. കാരണം വല്ലാത്തൊരു ആദ്യമൊക്കെ പുള്ളിക്കാരൻ്റെ ഭാഷ വളരെ സഭ്യമായിരുന്നു, മാന്യമായിരുന്നു, മതങ്ങളെയൊക്കെ വിമർശിക്കുന്നു, അത്തരത്തിലുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ വേണ്ടതെന്ന് തോന്നുന്നു. പക്ഷെ പിന്നെ പിന്നെ എല്ലാ സീമകളും ലംഘിച്ച് തെറിയാണ് പറയുന്നത് പുള്ളി, പൂരത്തെറിയാണ്.
അവൻ പൂരത്തെറിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവനെ അതില്ലേ, നമ്മളവനെ അവന് അവന് അവൻ്റെ പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ
അവൻ നാട്ടിലെ പൂച്ചയും പട്ടിയെയും കുറിച്ച് വരെ സംസാരിക്കാൻ തയ്യാറാണ്.
അതെ അതെ.
അവൻ മോഹൻലാലിനെ കുറിച്ചുള്ള സംസാരിക്കുന്നത് ആവർത്തിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അവൻ നൽകിയ മറുപടി നാട്ടിലെ പൂച്ചയും പട്ടിയെയും കുറിച്ച് വരെ സംസാരിക്കാൻ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ ശ്യാമേ, നമ്മളെപ്പോലുള്ള ആൾക്കാർ സംസാരിക്കുമ്പോൾ എന്തോരം ജാഗ്രത പുലർത്തിയാണ് സംസാരിക്കുന്നത്. ഒരു അധിക്ഷേപം, സ്ത്രീകളെക്കുറിച്ചുള്ള അധിക്ഷേപമില്ല, ജാതിപരമായിട്ടുള്ള അധിക്ഷേപമില്ല, മതങ്ങളെ നിന്ദിക്കുന്നില്ല, വിമർശിക്കാറുണ്ട് പക്ഷേ നിന്ദിക്കുന്നില്ല, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ സംസാരിക്കാറുണ്ട്. നമ്മൾ എന്തോരം വളരെ കീനായിട്ട് ഒബ്സർവ് ചെയ്ത് നിയമവശങ്ങളൊക്കെ നോക്കിയിട്ടാണ് സംസാരിക്കുന്നത്. നമ്മൾ അത്രയും ഇതായിട്ട് സംസാരിച്ചിട്ട് പോലും നമുക്കെതിരെ ഇവിടെയുള്ള കേരള പോലീസ് പല ഓൺലൈൻ മാധ്യമങ്ങൾക്കെതിരെയും കേസെടുക്കുന്നുണ്ട്. ഇവനെപ്പോലുള്ള ഒരുത്തൻ മതങ്ങളെയും നിന്ദിച്ച്, ജാതികളെയും നിന്ദിച്ച്, പട്ടാളത്തിനെയും അപമാനിച്ച്, രാജ്യത്തിനെയും തള്ളിപ്പറഞ്ഞ്, സ്ത്രീകളെയും അധിക്ഷേപിച്ച്, സ്ത്രീകളെ എന്നൊക്കെ പറഞ്ഞാൽ പച്ചയ്ക്കാണ് അധിക്ഷേപിക്കുന്നത്.
അതെ അതെ.
അങ്ങനെ ചെയ്തിട്ട് കേരള പോലീസ് എന്താണ് അനങ്ങാതിരിക്കുന്നത്?
പരാതി കൊടുക്കണം.
പരാതി ചെയ്ത് സ്വമേധയാ പോലീസിന് കേസെടുത്തൂടെ?
ഇല്ല, സ്വമേധയാ നടക്കത്തില്ല. സ്വമേധയാ നടക്കുന്ന വെച്ചാൽ നാട്ടിലെന്തെങ്കിലും ഒരു ഇതൊരു ഇഷ്യൂ ആയിട്ട് മാറുവാണെങ്കിൽ പോലീസിന് സുവമോട്ടോ എടുക്കാൻ പറ്റും. അല്ലാതെ ഇവൻ അവിടെ ഇരുന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ പരാതി ഇല്ലാതെ പരാതിക്കാരില്ലാതെ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ പോലീസിന് താല്പര്യമില്ല. പോലീസ് മെനക്കെട്ട് വേണമെങ്കിൽ എടുക്കാം, മെനക്കെട്ടെടുക്കാം. മെനക്കെട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ പരാതിക്കാരില്ലാത്തൊരു കേസ് വലിയ മെനക്കേടാവും അവർക്ക്. പിന്നെ അവർക്ക് പിന്നെ ഈ കേസ് ഒരു ശല്യമാവും. ഒന്നും ഇപ്പം ഒരു പൊതു ശല്യമാണ്. ഈ പൊതുശല്യത്തെ പിടിച്ചുകൊണ്ട് വന്ന് അവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ അവനെ എഫ് I R ഇട്ട് അവൻ്റെ കേസ് എടുത്ത് അവനെ റിമാൻഡ് റിപ്പോർട്ട് ഇട്ട് കോടതി കൊണ്ടുപോയി കൊടുത്ത് കോടതി ചിലപ്പോൾ ഇവന് ജാമ്യം കൊടുത്താൽ ജാമ്യം കൊടുത്ത് കൊടുത്തെന്നാവും, ഇല്ലെങ്കിൽ പിന്നെ ഇവനെ പിടിച്ച് അകത്തിടും. വലിയ മെനക്കേടാ. പോലീസ് പോലീസ് വണ്ടി ഓടണ്ട ഇങ്ങനെ ഇട്ട് ഇവനെ പോലൊരു പൊതു ശല്യത്തെ വണ്ടിക്കകത്തിട്ടിട്ട് ഈ വണ്ടി വലിച്ചുകൊണ്ട് പോകണ്ടേ എങ്ങനെ, അതൊരു ഡീസൽ അടിക്കണ്ടേ, ഇതൊക്കെ വലിയ മെനക്കെട്ട പരിപാടിയാണ്. പരാതിക്കാരുണ്ടെങ്കിൽ പോലീസ് കേസെടുക്കാൻ തയ്യാറാണ്. പിന്നെ ഇവൻ എന്തെങ്കിലും പ്രശ്നം, ഇതൊരു പൊതുവിഷയമായി പൊതു പൊതുസ്ഥലത്തൊരു ശല്യമായി മാറുന്നു ഇവൻ ഇവൻ കാരണമൊന്നും, അങ്ങനെയാണെങ്കിൽ പോലീസിന് എഫ് I R ഇട്ട് സുവമോട്ടോ പ്രകാരം കേസെടുത്ത് ഇവനെ പിടിച്ച് അകത്തിടാവുന്നതേ ഉള്ളൂ. ഇപ്പം പരാതിക്കാരുണ്ടായിട്ടും ഇവന് ജാമ്യം കിട്ടി. പരാതിക്കാരുണ്ടായിട്ടും വകുപ്പുകൾ കടുപ്പിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആ തിരുവല്ല എസ് എച്ച് ഒയോടായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യം, ഇവനെ എന്തായാലും പൂട്ടും, ഇവനെ എന്തായാലും പൂട്ടിയിരിക്കുമെന്നാണ് പുള്ളി പറയുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ പോലീസിനെ വെല്ലുവിളിച്ചു.
അത് ശരി.
ആ ഇവനെ ഇവനെ പിടിച്ചകത്ത് കൊണ്ടിട്ട് ഇവന് ജാമ്യം കിട്ടിയപ്പോൾ ഇവന് ജാമ്യം കിട്ടിയത് ഇവനെ കിട്ടിയിരിക്കുന്ന എന്തോ എന്തോ കിരീടമോ അവാർഡോ എന്തൊക്കെയാണെന്ന് വിചാരിച്ചിട്ട് ഇവൻ പുറത്തിറങ്ങിയിട്ട് പറഞ്ഞാൽ ഞാൻ ഇനിയും പറയുന്നു, ആ ഇനിയും പറയുമെന്ന് പറഞ്ഞു.
ആ അതെ, ഇനിയും പറയൂ എന്ന് പറഞ്ഞു.
അപ്പം ഞാൻ അപ്പം നമ്മൾ പോലീസുമായിട്ട് ബന്ധപ്പെട്ടു.
അതെ അതെ. അങ്ങനെ തൊലച്ച് കളഞ്ഞ ഒരുത്തനാണ് സഞ്ജു ടെക്കി.
ആ സഞ്ജു ടെക്കി സഞ്ജു അവനെ അവനെ പൂട്ടിയല്ലോ പോലീസ്.
സഞ്ജു ടെക്കി. അപ്പൊ കോടതി പറഞ്ഞു പോലീസ് ഇനി ഒന്നും ചെയ്യണ്ട, എം വി ഡി ഒന്നും ചെയ്യണ്ട, മാറിയിരിക്കാം, അവനെ ഡയറക്റ്റായിട്ട് ഞാൻ ഡീൽ ചെയ്തോളാം എന്ന് പറഞ്ഞ് കോടതി പിടിക്കുകയായിരുന്നു.
ആ കോടതി പിടിക്കുമായിരുന്നു.
അതെ അതെ.
ഇപ്പൊ ഭയങ്കര വെല്ലുവിളിയാണ് നടത്തിയിരിക്കുന്നത്.
അവൻ്റെ അമ്മ പറയുന്നത് അവൻ ഹൃദ്രോഗിയാണ്, ബി പി ഉണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, ഷുഗർ ഉണ്ട്, പ്രഷറുണ്ട്, വാദം, പിത്തം, കഫം, മലം, മൂത്രം എല്ലാം അവൻ്റെ പരിശോധിക്കണം.
അവന് സർവത്ര അവന് സർവത്ര പ്രശ്നം, അവൻ അവൻ സർവത്ര കുഴപ്പക്കാരനാണ് അവൻ.
ആ സർവത്ര കുഴപ്പങ്ങളാ.
അവനെ ഇപ്പൊ ഞാൻ ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അവിടുത്തെ ഡി വൈ എസ് പിയോടൊക്കെ സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് പോലീസ് ആ എസ് എച്ച് ഒ വളരെ സ്ട്രോങ് ആണ്. എസ് എച്ച് ഒ പറയുന്ന കാര്യം ഞാൻ പൂട്ടിയിരിക്കുന്നു പറഞ്ഞു. ഇനി അവനെ
അതെ, ഇന്ത്യൻ ആർമി അവൻ്റെ പേരിൽ എന്തോ ഒരു നീക്കം നടത്താനായിട്ട് പോകുന്നെന്ന് പറഞ്ഞു.
ആ ടെറിട്ടോറിയൽ ആർമി ഇവനെതിരെ കേസെടുക്കാൻ, അല്ല വിമുക്ത ഭടന്മാരുടെ സംഘടന പരാതി കൊടുത്തിട്ടുണ്ട്. ടെറിട്ടോറിയൽ ആർമി ഇവനെതിരെ നടപടി ഇവനെ കൈകാര്യം ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഇവനെ ഇപ്പൊ ഇന്ന് തന്നെ അവനെ ഇന്നലെ ഇന്നലെ അവൻ്റെ പിന്നെ ഒരു മാധ്യമപ്രവർത്തകൻ അവനോട് ചോദ്യം ചോദിച്ചപ്പോൾ പറയുന്നത് പട്ടിക്ക് ഞാൻ നാട്ടിലെ പട്ടിയും പൂച്ചയും വരെയൊക്കെ പറയുമെന്ന്, വേണമെങ്കിൽ ഷൈൻ ടോം ചാക്കോയുടെ സ്റ്റൈലിൽ ഞാൻ പറയണമെന്ന്.
ഏ ഷൈൻ ടോം ചാക്കോ പറയുന്ന രീതിയിൽ ഞാൻ പറയണോ, ഇവൻ ആരാണ് ഇവൻ ഇവൻ ആരാണ് ഇവൻ ഇവൻ ഒരു പൊതു ശല്യമായിട്ട് കിടക്കുന്ന ഒരു പൊതു ശല്യമായിട്ട് കിടക്കുന്ന ഇവനെ ഏ ഇവനെ ഇപ്പം ഈ പറയുന്ന പോലെ നമ്മൾ എത്രയും പെട്ടെന്ന് പിടിച്ച് അകത്തിടാനുള്ള പരിപാടികൾ.
അതെ, ഇവൻ ആരാണ് ഇവൻ? അതാണ് എൻ്റെ ചോദ്യം. ഷൈൻ ടോം ചാക്കോ പൊതുശല്യം. അതെ അതെ, ഇത് ക്രിയാത്മകമായിട്ടുള്ള വിമർശനമാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പം നമ്മളൊരു കാര്യം ചോദിക്കുമ്പോൾ അയാൾ തിരിച്ച് ക്രിയാത്മകമായിട്ട്, ഞാൻ ഷാമിനോടൊരു കാര്യം ചോദിക്കുമ്പോൾ ഷാമു വളരെ എനിക്ക് കൺവിൻസ്, എനിക്ക് കൂടെ കൺവിൻസ് ആവുന്ന രീതിയിൽ ക്രിയാത്മകമായിട്ടൊരു കാര്യം പറയുന്നു. അതിനകത്ത് രണ്ട് മൂന്ന് ട്രോൾ വരുന്നു, അത് കുഴപ്പമില്ല. പക്ഷേ ഇവൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ഇവനോട് എന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ ഇവൻ മുണ്ടുകൂക്കി കാണിക്കും.
ആ അതാണ് ഇവൻ്റെ അല്ല ഇവൻ്റെ ഇവനെ ഇതിനു മുമ്പ് തന്നെ നമ്മൾ ഈ വിഷയം ഇവനെ ചർച്ചയ്ക്ക് എടുക്കണമെന്ന് വിചാരിച്ചതാണ്.
അതാണ് അവൻ്റെ മറുപടി.
ഇവനെ ചർച്ചയ്ക്ക് എടുക്കണമെന്ന് വിചാരിച്ചപ്പോൾ നമ്മൾ ഇവനെ മാറ്റി നിർത്താനുള്ള കാരണം പിന്നെ നമ്മൾ നമ്മൾ കൂടി ഇവന് പബ്ലിസിറ്റി കൊടുക്കരുത്, നമ്മൾ കൂടി ഇവന് പബ്ലിസിറ്റി കൊടുക്കാൻ പാടില്ല എന്നൊരു നിലപാടുള്ളത് കൊണ്ടാണ് നമ്മൾ ഇവൻ്റെ വിഷയം ചർച്ചയ്ക്ക് എടുക്കാൻ.
ഉം.
ഇപ്പൊ ഇവനെതിരെ പോലീസ് എഫ് I R ഇട്ട് കൊണ്ടുവന്നപ്പോൾ ഇവൻ കാണിച്ചിരിക്കുന്ന പൊതുശല്യം അതിൻ്റെ അങ്ങേയറ്റം എത്തിയിരിക്കുന്നു. ഇനി ഇവനെ സഹിക്കാൻ പറ്റില്ല. ഇനി ഇവനെ ഈ കേരള സമൂഹത്തിന് ഇവനെ പോലെ ഇവൻ നന്നായില്ല എന്നുണ്ടെങ്കിൽ ഇവനെ പോലെ ഈ പറയുന്ന ദീപാവലിക്ക് വിടുന്ന ഈ ഒരു സാധന ആ സാധനത്തിനെ ഇനി നമുക്ക് ഇവനെ അംഗീകരിച്ചു കൊണ്ടുപോകാൻ പറ്റത്തില്ല.
ഉം.
അപ്പോൾ അങ്ങനെ പറയുമ്പോഴാണ് ഇപ്പം പിന്നെ നടൻ ബാലയും കൂടെ വന്ന് പ്രതികരിച്ചിരിക്കുന്നത്. നടൻ ബാല മെനഞ്ഞാന്ന് വന്ന് പ്രതികരിച്ചു. മെനഞ്ഞാന്ന് പറഞ്ഞ് പിന്നെ ഇവൻ കൊടിയ വിഷമാണെന്ന് പറഞ്ഞു.
അത് സത്യമാണ്.
അവൻ കൊടിയ വിഷമാന്ന് അല്ല ഇവൻ കൊടിയ വിഷമാണെന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം പറയുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞു ഇവൻ സയനൈഡാണെന്ന് പറഞ്ഞു. കൊടിയ വിഷമല്ല, ഇവൻ സയ സയനൈഡാണെന്ന് പറഞ്ഞു.
പക്ഷെ ബാല പറയുന്നതൊക്കെ സത്യമാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബാല ഈ കാര്യത്തിലൊന്നും കയറി ഇടപെടാൻ ആ പണ്ട് ബാല ബാല കാരണം ഞാൻ പറയട്ടെ, ബാല യവന്മാർക്ക് വെറുതെ പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട് ഒരുപാട്.
അല്ല ഇപ്പൊ ഇടപെട്ടത് ശരിയാണെന്ന് ഇപ്പൊ ഇടപെട്ടത് ശരിയാണ്. പക്ഷെ ആ പ്രൊമോഷൻ കൊടുത്തു,
നമ്മുടെ ഈ ചെകുത്താനും അലൻ ജോസ് പെരേരയ്ക്കും പിന്നെ ആറാട്ടണ്ണൻ എന്ന് പറയുന്ന വ്യക്തിക്കും ഒക്കെ ബാല ചുമ്മാ പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട്.
പ്രൊമോഷൻ കൊടുത്തു.
വീട്ടിനകത്ത് വരെ കയറി കയറ്റി കിടത്തിയെന്ന് തോന്നുന്നു എനിക്ക്. ആ അങ്ങനെ എന്തൊക്കെ ഇഷ്യൂസൊക്കെ ഉണ്ട് ഇവർക്കിടയിൽ.
അതെ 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 ഇവര് ഇവരെല്ലാവരും കൂടെ മറ്റേ ഓജീസ് കാന്താരി ഇല്ലായിരുന്നു ഇടയ്ക്ക്. ഓജീസ് കാന്താരി അറിഞ്ഞൂടെ? എറണാകുളത്തെ
ബാല ഇയാളെ സ്യൂട്ട് റൂം എടുത്ത് താമസിപ്പിച്ചു എന്ന് പറഞ്ഞു.
ആ ആ
അന്ന് ഇയാൾ പറയുന്നു തട്ടിക്കൊണ്ട് പോയതാണെന്ന് പറയുന്നു, വീട്ടു തടങ്കലിൽ വെച്ചെന്ന് പറയുന്നു.
ആ വീട്ടു വീട്ടു
എനിക്ക് മനസ്സിലാവുന്ന, ഞാനൊരു നിമിഷം ചിന്തിച്ചു, ഈശ്വരൻ ഞാൻ ഈ പാരലൽ വേൾഡിൽ വല്ലതും ആണോ ജീവിക്കുന്നത് ചിന്തിച്ചു പോയി.
അല്ല ഇവർ ഈ പാരലൽ വേൾഡ് വേൾഡിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ ഇവർ ഈ പറയുന്ന ഈ അലൻ ജോസ് പെരേര എന്ന് പറയുന്നവനും ഈ പറയുന്ന ആറാട്ടണ്ണനും ഈ ഇവനും
അവനെ ഇപ്പൊ കാണാനില്ല അലൻ ജോസ് പെരേര എവിടെ പോയാന്ന് തോന്നുന്നു.
അവനെ അവൻ ഇച്ചിരി പേടിച്ചിട്ടുണ്ട്.
ആണോ?
ആ അവന് പേ പേടി വന്നു. അവനെ ഈ പറയുന്ന പോലെ അവൻ
അവനെ ഈ ഇടയ്ക്ക് മമ്മൂട്ടി ഫാൻസ് എന്തോ എടുത്തിട്ട് അടിക്കുമെന്ന് പറഞ്ഞു. ടെർബോയ്ക്ക് വരുമ്പോൾ ആ ആ പേടിച്ചു പോയെന്ന് തോന്നുന്നു.
അടിക്കുമെന്ന് പറഞ്ഞു. അതവൻ പേടിച്ചു പേടിച്ചു പോയി.
ആ ഇപ്പൊ ഡാൻസും കൂത്തൊക്കെ നിർത്തിയെന്ന് തോന്നുന്നു അല്ലേ?
അവനെ പിടിച്ചിട്ട് ഇടിക്കുമെന്ന് പറഞ്ഞു. ഡാൻസും കൂത്തും കാര്യങ്ങളൊക്കെ ഒരുമാതിരിയൊക്കെ കുറ കുറച്ചിട്ടുണ്ട്, നിർ പൂർണ്ണമായിട്ട് നിർത്തിയിട്ടില്ല. ഫാൻസുകാർ അടിക്കുമെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പോലെ നാട്ടുകാരടിക്കുന്ന നാട്ടുകാരടിക്കുന്ന പോലല്ല ഫാൻസുകാർ അടിക്കുമെന്ന് പറഞ്ഞാൽ ഫാൻസുകാരെന്ന് വെച്ചാൽ ഇവന് പിച്ച് ചീന്തി കളയും.
ഒന്നും ചെയ്യാൻ പറ്റില്ല, നാട്ടുകാർ അടിക്കും പോലെയല്ല, പിച്ചി ചീന്തി കളയും.
തിയേറ്ററിൻ്റെ ഏ ഏഴയലത്ത് പോവാ. ഇവൻ തിയേറ്ററിൻ്റെ അടുത്ത് പോയില്ലെങ്കിൽ ഇവന്മാർക്കാർക്കും ജീവിക്കാൻ പറ്റത്തില്ല. ഇവന്മാർക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തിയേറ്ററിൽ പോയി ഏതെങ്കിലും കൊനസ്റ്റുകൾ പറഞ്ഞ് ഈ ഇതുപോലെ ഫ്രെയിമിൽ കയറി നിന്നാലേ ഇവന്മാർക്ക് ജീവിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ ജീവിക്കാൻ പറ്റത്തില്ല. അപ്പൊ പുറത്തിറങ്ങാൻ പറ്റത്തില്ലല്ലോ ഇവന്മാരുടെ. ഇവ
യവന്മാര് ഈ ഫാൻസ് അടിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഈ അലൻ ജോസ് പെരേരയുടെ ഒരു ലൈവ് ഉണ്ടായിരുന്നു. ഞാൻ പഠിച്ച ഇന്ന സ്കൂളിലെ ഏഴാം ക്ലാസ്സിലെ എൻ്റെ ടീച്ചറിൻ്റെ അടുത്ത് ചോദിച്ചു നോക്കിയാൽ ഞാൻ ആരാണെന്ന് അറിയാമെന്ന്.
അറിയാന്നോ?
തല്ലു എന്നെ, ഞാൻ അറിയാമെന്ന് പറഞ്ഞാ. അപ്പോൾ അവിടെയൊക്കെ ഇടികൊണ്ട് പിരിഞ്ഞിട്ടുള്ളവനാണ് ഞാനെന്ന്. എന്ത് അങ്ങനെ ലൈവൊക്കെ ഉണ്ടായിരുന്നു ഭയങ്കരമായിട്ട്.
ഇന്ന് ഒരു ഇടയ്ക്കൊരു ദിവസം ഒരു പോസ്റ്റ് ഇട്ടു, ഇന്ന് വൈകിട്ട് മറ്റേ ഉക്രൈൻ വിഷയം സംസാരി സംഭവിക്കുന്ന ഉക്രൈനെ കുറിച്ച് അലൻ ജോസ് പെരേര ഇന്ന് വൈകിട്ട് പ്രതികരിക്കുന്നു.
ആ അതെ അതെ.
ആ ഇന്ന്
ഇപ്പം നമ്മൾ ആറാട്ടണ്ണന് ഒരു വാണിംഗ് കൊടുത്തു വിട്ടല്ലോ കേരള പോലീസ്.
ആ അതായത് ഇവിടെ അതെ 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 പാലാരിവട്ടം പോലീസ്
ഇപ്പം സ്ത്രീകളെ പുറകെ നടന്ന് അനാവശ്യമായിട്ട് ശല്യം ചെയ്യില്ലെന്ന് പറയാം. മമതാ ബൈജുവിനെ എന്തോ എന്തോ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു പാലാരിവട്ടം പോലീസ് പിടിച്ചു പിടിച്ച് ഇടി കൊടുത്തു എന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ ഞാൻ അതിനൊരു വീഡിയോയും ചെയ്തിരുന്നു. അടുത്ത ദിവസം ആറാട്ടണ്ണൻ്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഉണ്ട്, എന്നെ ആരും അടിച്ചിട്ടില്ല എന്ന്. അപ്പോൾ അതുകൊണ്ട് ഓക്കെ ശരി, അയാൾക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റൂ. അപ്പോൾ ഈ ആറാട്ടണ്ണനെ ഇത് നോക്കിക്കഴിഞ്ഞാൽ പോലീസ് അയാളെ വിളിച്ച് താക്കീത് ചെയ്യുന്നതിൻ്റെ തലേ ദിവസം വരെയുള്ള അയാളുടെ ഫേസ്ബുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഷാമിന് കാണാനായിട്ട് സാധിക്കും മമിതാ ബൈജു ഹോട്ടാണ്. ആ by philosopher, anchor, actor, engineer, J R F, M B B S, M R F, Arattannan.
P H D ഉണ്ടെന്ന് പറയും, സത്യമാണോ?
അപ്പോൾ പി എച്ച് ഡി ഉണ്ടെന്നൊക്കെ പറയുന്നു, എനിക്കറിയില്ല.
ഉണ്ടോ?
അപ്പോൾ അയാൾ അയാളുടെ ആ ഒരു ജെ ആർ എഫ് കിട്ടിയ സർട്ടിഫിക്കറ്റൊക്കെ എടുത്ത് പുറത്ത് വിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിനു മുമ്പ് നടി മീന എന്ന് പറയുന്ന, ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോൾ നോക്കി നടി മീന നടി മീനയെക്കുറിച്ച് സംസാരിക്കും. ഞാൻ പറഞ്ഞു എന്ത് സംസാരിക്കാൻ പോകുന്നത്, എന്തായാലും കണ്ടു കണ്ടു കളയാന്ന് വിചാരിച്ച് കുറച്ച് ഷോർട്ട് വീഡിയോസ് ആട്ടോ, അത് നമ്മൾ പെട്ടെന്ന് കാണാം. നടി മീന വളരെ പാവപ്പെട്ട ആക്ടറാണ്, വളരെ രസകരമായിട്ടാണ് അഭിനയിക്കുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആക്ടറാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ടോൺ അങ്ങ് മാറി, ഹസ്ബൻഡില്ല, ഒരു കുട്ടിയുണ്ട്, എങ്കിലും എനിക്കത് പ്രശ്നമല്ല, ഒരു ഇത് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ പോലീസ് വിളിച്ച് താക്കീത് ചെയ്യുന്നതിന് മുമ്പുള്ള വീഡിയോസൊക്കെ ഇങ്ങനെയായിരുന്നു. പോലീസ് വിളിച്ച് താക്കീത് ചെയ്ത ശേഷം ആറാട്ടണ്ണൻ്റെ വീഡിയോസ് എന്നൊക്കെ പറയുന്നത് മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഞാൻ പ്രതികരിക്കാൻ എത്തുന്നു. ആ അത് അത് കഴിഞ്ഞിട്ട് മറ്റേ ഇന്ന നീറ്റ് പരീക്ഷ ചോർച്ച എന്താണ് നടന്നത് by Arattannan, J R F Arattannan എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ മാറ്റിക്കളഞ്ഞു. അതുകൊണ്ട് പോലീസ് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവരെയൊക്കെ നേരെ എടുക്കിയെടുക്കാൻ പറ്റും.
നേരെയാക്കി എടുക്കാൻ പറ്റാമെന്നേ ഉള്ളൂ. പോലീസ് ഇപ്പം ഇപ്പം ഈ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടല്ലോ ഇവന്റെ കമ്പ്യൂട്ടറും കാര്യങ്ങളും എല്ലാം കൂടെ. പിന്നെ ഇവന്റെ ശബ്ദം പോലീസ് ശബ്ദ പരിശോധനയ്ക്ക് വേണ്ടി ട്രിവാൻഡ്രത്ത് ഇവനെ കൊണ്ടുവരുന്നുണ്ട്. ട്രിവാൻഡ്രത്ത് കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. പോലീസ് അവന് നോട്ടീസ് കൊടുത്തിട്ടുണ്ട് ശബ്ദ പരിശോധന.
ട്രിവാൻഡ്രം മൊത്തം ലാലേട്ടൻ ഫാൻസാണ്.
അല്ല, ട്രിവാൻഡ്രം മൊത്തം ലാൽ അത് അവൻ അതിർത്തി കടക്കാൻ പറ്റുമോ?
ഈ ട്രിവാൻഡ്രത്തെ കട കാക്കക്കൂട്ടി കല്ലിട്ട പോലെ.
തിരുവല്ലേന്ന് വരുന്നെന്ന് പറയുമ്പോൾ തിരുവല്ലേന്ന് അവൻ വരേണ്ടത് എം സി റോഡാ.
അതെ അതെ.
ആ തട്ടത്ത് മലയിൽ ഇങ്ങോട്ട് കയറാൻ പറ്റുമോ എന്നുള്ളതാണ്.
ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് അറിയാവുന്ന ഹാർഡ് കോർ ലാലേട്ടൻ ഫാൻസ് ഉണ്ട്. അപ്പോൾ ഞാനൊരു ദിവസം നോക്കിയപ്പം ഫേസ്ബുക്കിൽ ഞാനൊരു ദിവസം തുറന്നിങ്ങനെ നോക്കി ഇങ്ങനെ സ്ക്രോൾ ചെയ്തപ്പം എല്ലാവരും സമാനമായിട്ടുള്ള രീതിയിൽ കേക്ക് മുറിക്കുന്നു, ലഡു വിതരണം നടത്തുന്നു നടത്തുന്നു. അപ്പം എനിക്ക് എന്താണെന്ന് മനസ്സിലായത്, എൻ്റെ ഒരു കൂട്ടുകാരൻ മാത്രം ഈ ലഡു വാങ്ങിച്ചു വെച്ചിരിക്കുന്നതിൻ്റെ താഴെ ഇവൻ ജയിലിൽ കിടക്കുന്ന ഒരു പടം ഇട്ടു. അപ്പം എനിക്ക് സംഭവം മനസ്സിലായി, ഇവനെ പിടിച്ചതിൻ്റെ പേരിൽ മോഹൻലാൽ ഫാൻസ് ആഘോഷമായിരുന്നു.
അതെ അതെ,
ഇനി മോഹൻലാൽ ഫാൻസിൻ്റെ പ്രധാനപ്പെട്ട ഇവനെ കൈവയ്ക്കുക എന്നുള്ളതാണ്.
കൈവെക്കുക എന്നുള്ളതാണ്. അല്ല, കിട്ടിയവരടിക്കും.
അതാണ് മോഹൻ.
കിട്ടിയവനും ഇവനെ ഇവൻ ഇത്രയും വലിയ വെല്ലുവിളി സോഷ്യൽ മീഡിയ നടത്തുന്ന ഇവൻ ഏതെങ്കിലും ഒരു മോഹൻലാലിന്റെ സിനിമ റിലീസാവുന്ന ദിവസം ഏതെങ്കിലും കേരളത്തിലെ ഏതെങ്കിലും ഒരു തിയേറ്ററിൽ ഒന്ന് ചെന്നിരിക്കട്ടെ.
അയ്യോ പിച്ചി ചീന്തി കളി. അല്ല, റിലീസാവുന്ന ദിവസമൊന്നുമല്ല, ഇവൻ എവിടെ ഇരുന്നാ എന്താ പറയുന്നതെന്ന് ഇവൻ്റെ ഐഡൻറ്റിറ്റി സത്യം പറഞ്ഞാൽ ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല.
അതാണ് വിഷയം. ഇവന് ചിലർ വിചാരിക്കുന്നു കുവൈറ്റിൽ നിന്നാണ് പറയുന്നത്. ആക്ച്വലി ഇവൻ എറണാകുളത്ത് ഏതോ ഒരു ഗുദാമിൽ നിന്നാണ് ഈ സംഭവങ്ങളൊക്കെ പറയുന്നത്.
ഇടപ്പള്ളിയിൽ ഇടപ്പള്ളിയിൽ
ആ ഇന്ന് പറയുന്നത് നമ്മുടെ വിജയ് പി നായർ എന്ന് പറഞ്ഞ ഒരുത്തൻ ഉണ്ടായിരുന്നു, അറിയാമോ?
അവൻ അടി അടി കിട്ടിയപ്പോൾ നന്നായി.
ഭാഗ്യലക്ഷ്മി പോയി അടിച്ചത്, അടി കിട്ടിയ അത് ഭാഗ്യലക്ഷ്മി അത് തേടിപ്പോയി ലൈവ് ഇട്ടിട്ട് പിടിച്ചടി കൊടുക്കുകയായിരുന്നു. മനസ്സിലായി? അങ്ങനെയാണ് ചെയ്തത്. പക്ഷേ അയാൾ അയാളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി. പക്ഷേ ഇവൻ അത് വെളിപ്പെടുത്താതെ ചെകുത്താൻ, ഇവൻ്റെ പേര് പോലും എന്തോന്ന് അജു, ആ അങ്ങനെയാണെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
അജു അലക്സ്.
പേര് പോലും അറിയില്ല, തിരുവല്ലക്കാരനാണ്.
ഇവൻ തിരു തിരുവല്ലക്കാരനാ.
എന്തായിരുന്നാലും കൊള്ളാം. ബാല കൂടെ ഇതിൽ ഇടപെട്ട് വെറുതെ ചളവാവണ്ടെന്ന് മാത്രമേ പറയാനുള്ളല്ലേ.
ശരി.